ഇതാണ് ട്ടോ വയമ്പ്. അപ്പോൾ വയമ്പെന്ന് പറഞ്ഞാൽ ബുദ്ധിശക്തിക്ക്, സ്വരമാധുര്യത്തിന്, ഓർമ്മശക്തിക്കൊക്കെ നമ്മ പണ്ട് മുതലേ തന്നെ ഉപയോഗിക്കണതാണ് വയമ്പ്. കുട്ടികളൊക്കെ ഇപ്പം പ്രസവിച്ചിപ്പോൾ നമ്മ 28ഒക്കെ കഴിഞ്ഞ കുട്ടികൾക്കാണ് നമ്മ പ്രധാനമായിട്ടും കൊടുത്തിരുന്നത്, തേനും വയമ്പും കൂടെയൊക്കെ കൊടുക്കണത്. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവണ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. ഇപ്പോൾ കുട്ടികളിപ്പോൾ മുലപ്പാൽ കുടിച്ച ഉടനെ ഇങ്ങനെ ഛർദ്ദിക്കുമല്ലോ, അതിനൊക്കെ നമ്മ അന്ന് തുടങ്ങി ഉപയോഗിച്ചിരുന്നതാണ് ഈ വയമ്പ്. അപ്പോൾ വയമ്പിൻ്റെ കിഴങ്ങാണ് ട്ടോ നമ്മ ഈ ഇതേപോലെ കണ്ട, ഇതേപോലത്തെ കിഴങ്ങായിരിക്കുള്ളൂ. ഇത് നമ്മ തേനിൽ അരച്ചിട്ടാണ് നമ്മ കൊടുക്കണത്. കണ്ട, നല്ല മണമാണ് വയമ്പിൻ്റെ. ഇതിൻ്റെ ഇലയും വേരും എല്ലാം ഔഷധയോഗ്യം തന്നെയാണ്. ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. അപ്പം നമ്മ പണ്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഇപ്പം കുളങ്ങളും തോടിൻ്റെ സൈഡുകളിലൊക്കെ വയമ്പുകൾ ഉണ്ടായിരുന്നു. ഇപ്പം വയമ്പൊന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണേണ്. വയമ്പിൻ്റെ ചെടിയൊക്കെ നമ്മൾ നട്ട് വളർത്തിയാൽ മാത്രമേ നമുക്ക് വയമ്പ് കിട്ടുള്ളൂ. ഇപ്പം ഇതേപോലെ നമുക്ക് ഫ്രഷൊക്കെ ആയിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നട്ട് പിടിപ്പിക്കുക തന്നെ വേണം. നമുക്ക് വൈദ്യശാലയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും ഉണങ്ങിയ വയമ്പാണ്. പച്ച വയമ്പൊക്കെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. പച്ചയായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ഗുണം കൂടുതൽ കിട്ടണത്. കണ്ട, ഇതേപോലെ ഇപ്പോൾ ചെടിച്ചട്ടിയിലൊക്കെ നമുക്ക് വെള്ളം എപ്പോഴും നനവ് മതി. ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തണമെന്നില്ല, നനവുണ്ടായാൽ മതി വയമ്പിൻ്റെ ചെടിക്ക്. നമുക്ക് ഹോളില്ലാത്ത ചട്ടികളിലൊക്കെ വയമ്പ് വളർത്തും. നമ്മൾ താമരയൊക്കെ വളർത്തൂലേ, ആ ചട്ടി മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്കൊരു വയമ്പിൻ്റെ ചെടി മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ട് വയമ്പിൻ്റെ ചെടി നമുക്ക് വളർത്താൻ പറ്റും. നമ്മുടെ കണ്ട കാണാൻ നല്ല ഭംഗിയാണ് വയമ്പിൻ്റെ ഇലകളൊക്കെ. നമുക്ക് നല്ലൊരു അലങ്കാര ചെടിയൊക്കെ ആയിട്ട് നട്ട് വളർത്താം. പിന്നെ നമുക്ക് വയറുവേദനക്കൊക്കെ ഏറ്റവും നല്ലതാണ് ട്ടോ വയമ്പ്. നമുക്ക് എന്ത് അസുഖത്തിനും, ഒരുപാട് അസുഖങ്ങൾക്ക് ഉപയോഗിക്കാനാണ് വയമ്പ്. നമ്മുടെ വീട്ടിൽ വച്ചുപിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടി തന്നെയാണ് വയമ്പ്. അപ്പോൾ കുട്ടികളുള്ള വീട്ടിലൊക്കെ നിർബന്ധമായിട്ടും നമ്മ ഒരു വയമ്പിൻ്റെ ചെടി നട്ട് വളർത്തിയിരിക്കണം. അപ്പോൾ നമ്മ ആദ്യം ഇതേപോലത്തെ ഒരു കൊച്ച് കഷ്ണം വയമ്പ് നട്ടാൽ മതി. നമുക്കതിൽ നിന്നിട്ട് തൈകൾ, പിന്നെ വയമ്പിൻ്റെ തൈകൾ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചട്ടി നിറച്ച് വയമ്പിൻ്റെ ചെടി ഉണ്ടാകും. ഒരു പരിചരണവും വേണ്ട. അടിയിൽ നമ്മ വല്ല കുറച്ച് ചാണകപ്പൊടിയോ മണ്ണിട്ടിട്ട് നട്ടു കൊടുത്താൽ മതി. വേറെ യാതൊരു പരിചരണങ്ങളൊന്നും വേണ്ട. അല്പം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണ് നല്ലത് കേട്ടോ. തണലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ആരോഗ്യത്തോടു കൂടെ ചെടികൾ വളരൂല. ഈ ചെടികളുടെ ഇലകൾക്കൊക്കെ ഒരു ആരോഗ്യക്കുറവായിരിക്കുള്ളൂ തണലത്തിരിക്കുന്ന ചെടികൾക്ക്. അപ്പോൾ അല്പം സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെച്ചാൽ മതി. ടെറസിലൊക്കെ വെക്കാം നമുക്ക്, ഇതേപോലെ ചട്ടികളിലാക്കി ടെറസിലൊക്കെ വെക്കാം. അപ്പം എല്ലാവരും ഒരു വയമ്പിൻ്റെ ചെടിയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.